ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഏറ്റവും വമ്പൻ ട്വിസ്റ്റ് നിറഞ്ഞ ഒരു കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു എപ്പിസോഡാണ് എങ്ങനെയാണ് നമ്മുടെ നയനയും ദേവയാനിയും തമ്മിലുള്ള ഈ ഒരു ഗ്യാപ്പ് മാറുന്നത്, എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത്, അനാമികയുടെ കള്ളത്തരങ്ങൾ എവിടെ വരെ എത്തി നിൽക്കുന്നു, അനാമികയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് ദേവയാനി അറിയുന്ന ചില സത്യങ്ങൾ, എന്തായാലും ദേവയാനി എങ്ങനെ നയനയെ സ്നേഹിച്ചു തുടങ്ങും, ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു കിടിലൻ വിശേഷം വരുന്നത്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഡെയിലി ഇതുപോലെയുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് ആ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ഇപ്പം നമ്മുടെ വെറുക്കുന്ന ദേവ ദേവയാനി, നയനയെ വെറുക്കുന്ന ദേവയാനി എന്തായാലും ആ മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലേക്ക് വന്ന സത്യങ്ങളൊക്കെ അറിയുന്നത് പ്രമോയിലൂടെ നമ്മളൊക്കെ അറിഞ്ഞതാണ്. മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലേക്ക് വരുന്നു, ആ നയനയുടെ വീട്ടിലേക്ക് വരുന്നു, നയനയാണ് കരൾ കൊടുത്തത് എന്നറിയുന്നു. ഈ മരുമകള് ഭാഗ്യമാണ് ഞങ്ങളുടെ, ഞങ്ങൾ നിങ്ങളുടെ മാത്രമല്ല ഞങ്ങളുടെ ഭാഗ്യമാണ്, ദേവയാനി ഇത് തിരിച്ചറിയുന്ന ഒരു ദിവസം വരും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആ ഒരു കാര്യം ദേവയാനി അറിയിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്തുകയാണ് ദേവയാനി ഇത് അറിയിക്കാനായിട്ട്. പക്ഷേ ഈ ആദർശ എന്തുകൊണ്ടോ ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയോടും മുത്തശ്ശിയോടും പറയുകയാണ്, വേണ്ട നയനെ ഒരു പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അമ്മ നയനയെ സ്നേഹിക്കേണ്ട, മലയ്ക്ക് പോയിട്ട് വരട്ടെ, എന്തായാലും ദൈവങ്ങളൊക്കെ കാണുന്നതാണല്ലോ, ആ ദൈവങ്ങൾക്കറിയാലോ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്, ദൈവങ്ങൾ തന്നെ അമ്മയ്ക്ക് അങ്ങനെ ഒരു മനസ്സ് കൊടുക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ മൂർത്തി വലിച്ചൻ ഡോക്ടറിനെ കയറി കാണുകയാണ്. ഡോക്ടറിനെ കയറി കണ്ടതിന് ശേഷം തൻ്റെ വീട്ടിലെ ഈ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഡോക്ടർ വന്ന് നമ്മുടെ ദേവയാനിയെ പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശനും ഉണ്ട് കൂടെ. മുത്തശ്ശൻ നയനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാം, നീ നയനോട് വെറുപ്പ് കാണിക്കരുത് മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ സംസാരിക്കണ സമയത്താണ് ദേവയാനി പൊട്ടിത്തെറിക്കുന്നത്. അച്ഛനെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, പക്ഷെ അച്ഛൻ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ പറയുമ്പോഴാണ് അവളുടെ കള്ളത്തരങ്ങൾ അച്ഛൻ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? വീട്ടിലെ എല്ലാ ആണുങ്ങളെയും അവൾ വശത്താക്കി വെച്ചിരിക്കുകയാണ്, അച്ഛനെ പോലും വശത്താക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ഇത് കേട്ടുകൊണ്ട്, മോൾ എന്തൊക്കെയായി പറയുന്നത്, നീ നീ അച്ഛനോട് ഈ രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ അച്ഛനോട് ഈ രീതിയിൽ സംസാരിക്കുന്നതിന് കാരണമുണ്ട്. ഈ മരണക്കിടക്കയിൽ ഞാൻ ഈ കിടക്കണ അവസ്ഥയിൽ പോലും അവളെക്കുറിച്ചുള്ള ഈ നല്ല വാക്കുകൾ പറയാൻ അച്ഛൻ എങ്ങനെ മനസ്സ് വന്നു? എന്നോട് എങ്ങനെ ഈ ഒരു രീതിയിൽ സംസാരിക്കാൻ അച്ഛന് തോന്നി? അവളെക്കുറിച്ചുള്ള പുരാണങ്ങൾ, അവളെക്കുറിച്ചുള്ള പുകഴ്ത്തലുകൾ മാത്രമാണല്ലോ എല്ലാവരും പറയുന്നത്. അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകൾ ഞാനായിരുന്നില്ലേ? ഇപ്പം നയന വന്നതിന് ശേഷം എനിക്ക് ആ വീട്ടിൽ എന്തെങ്കിലും ഒരു വില നിങ്ങൾ ആരെങ്കിലും തന്നിട്ടുണ്ടോ? ആ വീട്ടിലേക്ക് കയറി വന്ന അനാമിക മോളുടെ അവസ്ഥ എന്താണ്? എല്ലാത്തിനും നയന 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്തായാലും മുത്തശ്ശൻ ഒന്നും മിണ്ടാൻ പോയില്ല. അവസാനം നമ്മുടെ ആദർശം ഇത് കേട്ടുകൊണ്ട് വരികയാണ്. തൻ്റെ അമ്മ ഈ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശനോടും ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നത്. മുത്തശ്ശന് ആ ഒരു രോഗാവസ്ഥ വന്നിരുന്നു. മുത്തശ്ശൻ ആ ഒരു രോഗത്തെ തരണം ചെയ്ത്, ആ ക്യാൻസറിൻ്റെ ആ ഒരു രോഗത്തെ തരണം ചെയ്തുകൊണ്ടൊക്കെ ഈ വരികയായിരുന്നല്ലോ.
അപ്പോൾ മുത്തശ്ശിക്ക് വലിയ കാര്യമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലായിരുന്നു. എന്തായാലും ഇതൊക്കെ നമ്മുടെ ദേവയാനി, നിങ്ങൾ ആ അസുഖം വന്ന് ചത്തുപോയാൽ മതിയായിരുന്നു, നിങ്ങൾ അവിടെ നിന്ന് പോവുകയായിരുന്നെങ്കിൽ ഈ നയനെ പിടിച്ച് ആരും അതിനകത്തേക്ക് കയറ്റി വെക്കില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവസാനം ദേഷ്യത്തോടെ ജയനും ആദർശും കൂടി കയറി വരിക കേട്ടോ. അമ്മ എന്തൊക്കെയാ പറയുന്നതെന്ന് അമ്മയ്ക്ക് നിശ്ചയമില്ല, അമ്മ ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താടാ ഞാൻ തിരുത്താൻ പറ്റാത്ത തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് അച്ഛനും മക്കൾക്കും മുത്തശ്ശനും എല്ലാവർക്കും നയനയെ മതി, നയന. ഞാൻ പടിക്ക് പുറത്തായി, ഞാൻ മരിച്ചു പോയാൽ നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ആരോ കരൾ തരാൻ തയ്യാറായതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതം, എൻ്റെ ജീവൻ ഇപ്പം ഇങ്ങനെ നിലനിൽക്കുന്നത്. അവരോട് ഞാൻ കടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവള് അവളെ ഞാൻ ഈ ലോകത്തിലെ അവള് നശിച്ചു പോകണമെന്ന് ഏറ്റവും ഈ ലോകത്തിൽ നശിച്ചു പോകണം അവളെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അവള് മുടിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ എങ്ങനെയെങ്കിലും എനിക്ക് വന്ന രോഗം അവൾക്ക് വന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ വേണ്ട മുത്തശ്ശന് വന്ന ആ മാരക രോഗം അവൾക്ക് വരണമായിരുന്നു, അവളങ്ങനെ നശിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളെ രോഗമൊക്കെ ചെയ്യാട്ടോ. അവസാനം ഡോക്ടർ പൊട്ടിത്തെറിച്ചു. നിങ്ങളൊരു പേഷ്യൻ്റാണ്, എൻ്റെ മുന്നിൽ വെച്ച് നിങ്ങളിങ്ങനെ സംസാരിക്കരുത്. നിങ്ങളുടെ വീട്ടുകാർക്ക് ഒരു പക്ഷേ ഒളിച്ചു വെക്കാൻ പറ്റിയെന്ന് വരും, പക്ഷേ എനിക്കങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. മൂർത്തി സാറിനോട് എനിക്ക് ബഹുമാനമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഈ സത്യം ഇനി തുറന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഈ സത്യം മൂടി വെക്കുന്നിടത്തോളം കാലം ഇവർ ഈ അഹങ്കാര വർത്താനം തുടരുക തന്നെ ചെയ്യും. ഇവരുടെ മനസ്സിൽ ഉണ്ടായിരിക്കുന്നല്ല, താങ്കളുടെ ശരീരത്തിലുണ്ടായിരുന്ന ക്യാൻസർ ഉണ്ടല്ലോ, അതിനേക്കാളും വലിയൊരു ക്യാൻസറാണ് ഇവരുടെ മനസ്സിൽ കുത്തിവെച്ചിരിക്കുന്ന നയനയോടുള്ള ആ വെറുപ്പ് എന്ന് പറയുന്നത്. അതൊരിക്കലും ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതാ നമ്മുടെ അനന്തപുരി എന്ന നിങ്ങളുടെ ആ വലിയ തറവാട് തന്നെ തകർത്ത് കളയുന്ന രീതിയിലേക്കായിരിക്കും ഇനി മുന്നോട്ട് പോവുക. അതുകൊണ്ട് സത്യം ഇവരറിഞ്ഞേ പറ്റൂ. എന്ത് സത്യമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? സത്യം അറിയണം പോലും. എന്ത് സത്യമാണ്? ഏ നയന എന്ന പുണ്യവതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സത്യമാണ് പറയാനുള്ളത്? ആരൊക്കെ എന്തൊക്കെ സത്യം വെളിച്ചത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞ കൊണ്ടുവന്നു കഴിഞ്ഞാലും എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റില്ല. എൻ്റെ അനാമിക മോൾ എനിക്ക് ബ്ലഡ് പോലും തരാൻ തയ്യാറായിട്ട് എൻ്റെ അനാമിക മോളുണ്ടായിരുന്നു. എൻ്റെ മരുമകളായിട്ട് ഞാൻ അവളെ മാത്രമാണ് അംഗീകരിച്ചത്. എനിക്ക് അവളെ വലിയ കാര്യമൊന്നുമില്ല, എനിക്ക് കാര്യം നയനയാണ്, നയനെ. ഹാ അതിന് കാരണവും എനിക്കറിയാം. നയനയുടെ അനിയത്തി നന്ദു എല്ലാവരും കൂടി അവളെ അനിയുടെ തലയെ കെട്ടിവെക്കാൻ നോക്കി, അതൊന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പം അനാമികയുടെ ശത്രുതയായി അനാമികയെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്നായി നയനയ്ക്കും ആ നവ്യ എന്ന് പറയുന്ന അവൾക്കും. അതുകൊണ്ട് തന്നെ ആ വീട്ടിലേക്ക് ഇനി ഞാൻ കയറുകയാണെങ്കിൽ നയന എന്ന് പറഞ്ഞവൾ ആ വീട്ടിലുണ്ടാകാൻ പാടില്ല. അവൾ എവിടെയാണോ ഇപ്പോൾ ഉള്ളത് അവിടെ തന്നെ നിന്നോണം, എൻ്റെ കൺമുന്നിലേക്ക് അവൾ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താണ് മൂർത്തി സാർ ഇനിയും മിണ്ടാതെ നിൽക്കുന്നത്? നിങ്ങൾ ഈ പറയുന്ന നയനയുണ്ടല്ലോ, ഈ പറയുന്ന നയനാണ്. നിങ്ങൾക്ക് അനാമിക എന്ന് പറയുന്ന ആര് രക്തം തരാൻ തയ്യാറായിട്ടില്ല. ഇവിടെ നിങ്ങൾ രക്തം കെട്ടാ കിട്ടാതെ കിടന്ന് വിഷമിച്ചപ്പോൾ നിങ്ങൾക്ക് രക്തം തന്നത് മറ്റാരും അല്ല, നയനയാണ്, നയന. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാ ഈ നമ്മുടെ ദേവയാനി ഒന്ന് ഞെട്ടി കേട്ടോ. ദേവയാനിയെ അന്തം വിട്ടിട്ട് ഇങ്ങനെ ജയനെയും ആദർശിനെയൊക്കെ നോക്കുക. സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? അവളാണോ എനിക്ക് രക്തം തന്നത്? എന്നിട്ട് നിങ്ങൾ ഇത്ര നാളും പറയാതിരുന്നത് എന്തിയെ? അവൾ എനിക്ക് രക്തം തന്നുവെന്ന്, അവളുടെ രക്തം എനിക്ക് വേണ്ട, മരിച്ചു പോയാൽ മതിയായിരുന്നു ഞാൻ എന്ന് പറ നമ്മുടെ നമ്മുടെ ദേവയാനി, അവൾ രക്തം തന്നു. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, അവളുടെ ആരോഗ്യസ്ഥിതി ഓ വളരെ മോശമായിരുന്ന ഒരു സമയത്താണ് നിങ്ങളുടെ മരുമകൾ നിങ്ങൾക്ക് രക്തം തരാൻ തയ്യാറായത്. മാത്രമല്ല അവൾ പറഞ്ഞു ആരെ ഇത് അറിയിക്കരുത് എന്ന്. എനിക്കറിയാം ഇതൊക്കെ കള്ളമാണ്, ഇത് വെറും പച്ച കള്ളമാണ്. ആരോ എനിക്ക് രക്തം തന്നിട്ട് ഇതിപ്പോൾ അവളുടെ തലയിൽ കെട്ടിവെച്ച വെക്കാൻ നോക്കുക, എല്ലാവർക്കും കൂടെ ഞാൻ അവളെ അങ്ങ് സ്നേഹിക്കണോ, അതിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഡോക്ടർ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നത്, ഇതൊക്കെ നേരത്തെ നിങ്ങളെ അറിയിക്കേണ്ടതാ, ഇവരെല്ലാവരും നിങ്ങൾക്ക് വിഷമാവും, നിങ്ങളതാണ് നിങ്ങളിതാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്നും ഈ ഭൂമിക്ക് പോലും വേണ്ട, നിങ്ങൾ ഭാരമായിട്ടിരിക്കുന്നതിൽ നല്ലത് നിങ്ങൾ ഈ മരിച്ചു പോകുന്നത് തന്നെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറയാണ്. ആ നല്ല പെൺകുട്ടി കാരണമാണ്, ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു മനസ്സുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിൽ തുടിക്കുന്ന കരൾ പോലും, നിങ്ങളുടെ ശരീരത്തിൽ ഇരിക്കുന്ന കരൾ പോലും ആ പെൺകുട്ടി തന്നതാണ്. അവളുടെ ആരോഗ്യസ്ഥിതി അത്ര മോശമായിട്ടും അവളത് തരാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതൊക്കെ എത്രത്തോളം പാപമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നിങ്ങൾക്ക് കാണണോ, അതിന് തെളിവുകൾ കാണണോ കരളവൾ തന്നതിൻ്റെ എന്നും ചോദിച്ചുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പാഞ്ഞു പോയി നേഴ്സിനോട് പറഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ, ഇതിനുള്ള കൺസേണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം എടുത്തുകൊണ്ട് ഈ ദേവയാനിക്ക് മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ദേവയാനി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. ദേവയാനി പൊട്ടിത്തെറിക്കുകയാണ്. സത്യമാണോ, നയനിയാണോ എനിക്ക് കരൾ തന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതേ അമ്മേ, അവളാണ് കരൾ തന്നത്, വേണ്ട വേണ്ട എന്ന് പലവട്ടം പറഞ്ഞതാണ്, എന്നിട്ടും അവളുടെ ആരോഗ്യം പോലും നോക്കാതെയാണ് അവൾ അത് ചെയ്തത്. പക്ഷേ അമ്മ ഒരിക്കലും ഈ ഒരു രീതിയിൽ അവളോട് പെരുമാറുമെന്ന് കരുതിയില്ല. എന്തായാലും രക്തം തന്നത് അതുപോലെ കരൾ തന്ന ഒന്നും അമ്മ അറിയരുത്, അമ്മ ജീവിച്ച് ജീവനോടെ ഇരുന്നാൽ മാത്രം മതി എന്നാണ് അവള് പറഞ്ഞത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ദേവയാനി പറഞ്ഞു, കടന്നു പോയി എൻ്റെ മുമ്പിൽ നിന്ന്, ഒരൊറ്റ ഒരെണ്ണത്തിനെ എനിക്ക് കാണണ്ട, എല്ലാവരും കൂടി എന്നെ പറ്റിച്ചു, കടന്നു പോയി എൻ്റെ മുമ്പിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ആകെ ഡെസ്പായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ദേവയാനി അബോധാവസ്ഥയിലേക്കൊക്കെ പോവുകയൊക്കെ ചെയ്യാണ്. എല്ലാവരും പേടിച്ചു പോയി, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ എല്ലാവരും പേടിച്ചു പോയി. അതിനുശേഷം ദേവയാനി പിന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നത്, എനിക്ക് നയനയെ കാണണം, ദേഷ്യത്തോടു കൂടിയാണ് പറയുന്നത്, എനിക്ക് നയനയെ കാണണം എന്നൊരു ആവശ്യവുമായിട്ടാണ്. ഡോക്ടർ എനിക്ക് അവളെ കണ്ടേ മതിയാവൂ, എനിക്ക് അവളെ കണ്ടേ പറ്റുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പ്ലീസ്, നിങ്ങൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടും നിങ്ങൾ ആ പെൺകുട്ടിയോട് മനസ്സിൽ കരുതിയിരിക്കുന്ന ആ ഇത്രയധികമുള്ള വെറുപ്പ് കൊണ്ടുമാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ ഇത്രയധികം വയലൻ്റ് ആവുമെന്ന് വിചാരിച്ചില്ല. നയനയായിരുന്നു ശരി, ഇതൊന്നും നിങ്ങളെ അറിയിക്കരുതായിരുന്നു. ആ പെൺകുട്ടിയോട് ഇപ്പോഴും നിങ്ങൾക്ക് വെറുപ്പാണോ? എനിക്ക് നയനെ കാണണമെന്ന് പറഞ്ഞാൽ കണ്ടിരിക്കണം. എൻ്റെ ചിന്താഗതിക്കും എൻ്റെ ആ ഒരു എൻ്റെ തീരുമാനങ്ങൾക്കൊന്നും ഒരു മാറ്റവും ഇല്ല, എനിക്ക് നയനെ കണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വേണ്ടിയിരുന്നില്ല, കാര്യങ്ങളൊന്നും അറിയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. എന്തായാലും നയനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് ഡോക്ടർ പറഞ്ഞു, ഇവർ വയലൻ്റ് ആവുകയാണ്, നയനെ കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ നയനെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നയനെ പിടിച്ചുകൊണ്ടാണ് ആദർശ് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നത്. എന്തായാലും അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇവളോട് തനിച്ച് സംസാരിക്കണം, നീ പോ ആദർശേ എന്ന് ദേവയാനി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇവൾക്ക് വയ്യ, അമ്മ കൂടുതലായിട്ടൊന്നും ഇവളോടൊന്നും പറയരുത്, ആകെ സങ്കടപ്പെട്ടിരിക്കുക ഇവള്. അപ്പോഴേക്ക് എനിക്ക് സംസാരിക്കണം, എനിക്ക് നയനയോട് സംസാരിക്കണം, പോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങനെ ആദർശ് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. എന്തായാലും നയ ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നയന ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ ഈ ഒരു അവസ്ഥയിൽ തന്നു പോയി എന്നുള്ളൂ അമ്മയുടെ, അമ്മ അതൊന്നും ചിന്തിക്കണ്ട, ഞാനെന്നല്ല ഒരു പരിചയക്കാരി പോലും അല്ല എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതോ ഇനി ഞാൻ അമ്മയുടെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണോ? അമ്മയുടെ ജീവൻ, അമ്മയുടെ ആ ഒരു ജീവിതം നിലനിർത്താനായിട്ട് അമ്മ അനന്തപുരി തറവാട്ടിലെ ആ മൂത്ത മരുമകൾ തന്നെയാണ്. അമ്മയുടെ ആ ഒരു സ്ഥാനം നിലനിർത്താൻ, അമ്മയ്ക്ക് സമാധാനം ലഭിക്കാൻ ഞാൻ ഒഴിഞ്ഞു പോകണമെന്നാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാ എന്ന് നയന ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിന് നീ തയ്യാറാണോ? ഏ അതിന് നീ തയ്യാറാണോ എന്ന്. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ ഞാൻ തയ്യാറാണ്, പോകാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ഒഴിഞ്ഞു പൊക്കോളാം എന്ന് തന്നെ. ഈ ദേവയാനി എന്നാ നീ സത്യം ചെയ്യുക, നീ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒഴിഞ്ഞു പൊക്കോളാം, എൻ്റെ മകൻ്റെ തലയിൽ നിന്ന് നീ പൊക്കോളാന്ന് പറഞ്ഞ് സത്യം ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ആ കൈ ഇങ്ങനെ നീട്ടാട്ടോ. അപ്പോഴേക്കും അവൾ ആ സത്യം ചെയ്യാനായിട്ട് കൈ ഇങ്ങനെ വെക്കുക കേട്ടോ. ആ കൈയിലേക്ക് പിടിച്ചിട്ട് നമ്മുടെ ദേവയാനി അവൾക്കൊരു ഉമ്മ കൊടുക്കുകയാണ്, മോളെ എന്നും വിളിച്ചുകൊണ്ട്. പിന്നെ അങ്ങോട്ടൊരു കരച്ചിലും ബഹളവും കെട്ടിപ്പിടുത്തവും ഒക്കെ തന്നെയായിരുന്നു. എന്തായാലും നമ്മുടെ ദേവയാനി ഇനി സ്നേഹിച്ചു തുടങ്ങുകയാണ് നയനയെ. പക്ഷേ ദേവയാനി ഒരു കാര്യം അവരോട് പറയും, നയനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് പുറത്താരും അറിയാൻ പാടില്ല. അതെന്താ അമ്മ അങ്ങനെ? എനിക്ക് ചില കാര്യങ്ങളൊക്കെ തിരിച്ചറിയണം. ഇത്രയും നാളും ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്ന ചില ആൾക്കാരുണ്ട് അനന്തപുരി തറവാട്ടിൽ, അവരൊക്കെ ഫേക്ക് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്കത് തിരിച്ചറിഞ്ഞേ പറ്റൂ. നീ സത്യസന്ധയാണ് എങ്കിൽ നിന്നെ തള്ളിപ്പറഞ്ഞവരിൽ ആരൊക്കെ സത്യസന്ധയാണ് അല്ല എന്ന് എനിക്ക് തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ. അതിന് നമ്മളിപ്പോൾ ശത്രുക്കളായിട്ട് തുടർന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇനി മുതലും ശത്രുക്കൾ തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയാട്ടോ. എൻ്റെ മോൾ എന്നോട് സഹകരിക്കണം. ഈ ലോകത്തിൽ എൻ്റെ മകനോട് ഞാനിപ്പോൾ സ്നേഹിക്കുന്നുണ്ട് നിന്നെ. അത് കരൾ തന്നതിൻ്റെ പേരിലുള്ള ഉള്ള ഒരു ഇഷ്ടമൊന്നും അല്ല, എന്തായാലും നിൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞ് ആ ഒരു ഇഷ്ടമാണ് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുക. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.